അപ്പോൾ എല്ലാവർക്കും Midhas Farm Tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വലിയ പോത്തിൻ്റെ ഒരു വീഡിയോസാണ്. വലിയ പോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മീറ്റ് കയറിയിട്ടുള്ള വലിയ പോത്ത് കേട്ടോ. വേണമെങ്കിൽ നമുക്കൊരു ആനക്കുട്ടി എന്നൊക്കെ പറയാം. വേണമെങ്കിൽ ഒരു ഫാമിലിക്ക് അതിൻ്റെ പുറത്തിരുന്ന് പോകാനുള്ള സെറ്റപ്പ് അടക്കമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഭീമൻ പോത്തിനെ ഒന്ന് പരിചയപ്പെടാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരിയാണ്, എയർപോർട്ടിൻ്റെ അടുത്ത ആ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പോത്ത്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല സൈസ് ഉണ്ട്. നേരെ വളരെ അടുത്ത് കാണുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. ഇനി വേണ്ടി വന്നാൽ രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഇതിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് വേണമെങ്കിലും പോവാം. അത്രയ്ക്ക് ഉഷാറ് പോത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടാ. സൂപ്പർ പോത്തല്ലേ? അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.